എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആദർശ് ദേവയാനോട് പോയി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനിയാണെങ്കിൽ നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ആദർശിന് വല്ലാത്ത സങ്കടം വന്നു. പിന്നീട് ആദർശിനോടായിട്ട് ദേവയാനി ഒരേ നീ ഒരു കാര്യം ചെയ്യണം, അവളോട് നീ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ആ നയനയോട് എനിക്ക് വേണ്ടിയിട്ട് കരൾ പകത്ത് നൽകാനായിട്ടൊരു പെൺകുട്ടി വന്ന് പറഞ്ഞല്ലോ, അത് നയനയുടെ പ്രായമാന്നല്ലേ നീ പറഞ്ഞേ. അവളോട് നീ പറയണം, ഒരു പക്ഷേങ്കിൽ അവളായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോന്ന് അവളോടൊന്ന് ചോദിക്കണമെന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അല്ല, അവള് വലിയ ആദർശവതി എന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളുടെ പ്രായത്തിലുള്ള പെൺകുട്ടി വന്നിട്ട് അവൾക്ക് അതിനുള്ള മനോസ്ഥിതിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ, നീ അവളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് പറയാ. ഇത് കേട്ടോ ആദർശം, അമ്മ ഇപ്പൊ അത്തരം കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയണം, നല്ല കാര്യങ്ങൾ മാത്രം അമ്മയുടെ മനസ്സ് മതി. സർജറിയൊക്കെ കഴിഞ്ഞല്ലോ, എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നില്ലേ, പിന്നെ ഇനി എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതൊക്കെ എനിക്കറിയാടെ മോനെ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന്, അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ആരോടും ചെയ്തിട്ടില്ലെന്ന് പറയണം. പിന്നെ അവൾ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി ഞാൻ അവിടെ വന്നിട്ട് അവൾക്ക് കൊടുത്താളെന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിന് വല്ലാത്ത ബുദ്ധിമുട്ടായി. അമ്മ റെസ്റ്റ് എടുക്കുക എന്നും പറഞ്ഞിട്ട് ആദർശ് പുറത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് വീട്ടിൽ പോയിട്ട് വരുന്ന കനക അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പൊ ദേവയാനിച്ചിക്ക്, എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഏയ് കുഴപ്പമില്ല, ഇപ്പൊ അമ്മ കണ്ണൊക്കെ തുറന്നിട്ടുണ്ടെന്ന് പറയണം. പിന്നെ ആ സെഡേഷന്റെ ഒരു മയക്കമുണ്ട്, അത് മാത്രമല്ല ഇനിയിപ്പോ ആ മയക്കം തീർന്നു കഴിയുമ്പത്തേനും വേദനയുണ്ടാവും, സർജറി ഒക്കെ കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് സുഖമായ മതിയായിരുന്നു പറയാണ്. അപ്പോഴേ ആദർശ് ചോദിച്ചു, അല്ല അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ അമ്മേന്ന് ചോദിക്കുക. ഇല്ല മോനെ, എതിരായിട്ടും അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോ എങ്ങനെയായിരിക്കും അവസ്ഥ അതറിയില്ല. ഒരു പക്ഷേങ്കിൽ ഗോവിന്ദേട്ടൻ അറിഞ്ഞു കഴിയുമ്പത്തേനും ഗോവിന്ദേട്ടൻ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുമായിരിക്കും എന്ന് പറയാ. ഒരു കാര്യം ചെയ്യണം, അമ്മ പോയി പറഞ്ഞ് മനസ്സിലാക്കണം അച്ഛനെ. കാരണം മറ്റൊന്നുമല്ല, വേണമെങ്കിൽ അച്ഛൻ എൻ്റെ കർണത്തിൽ രണ്ടെണ്ണം പൊട്ടിച്ചോട്ടെ, ഞാൻ എങ്ങനെയൊക്കെ ഇതിന് കൂട്ടുമെന്ന് അറിഞ്ഞു കഴിയുമ്പോ എന്നാലും എനിക്ക് സങ്കടമില്ല, പാവല്ല അച്ഛന്. കാരണം അച്ഛൻ ഏറ്റവും കൂടുതൽ ആ കുടുംബത്തിൽ ഇഷ്ടപ്പെടുന്ന നയനയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പം നയന ഇങ്ങനെ കാര്യം ചെയ്യുന്ന അറിഞ്ഞാൽ അച്ഛൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, തൻ്റെ മോളെ കീറി മുറിച്ചോട്ട് വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് മനസ്സിലാവും അമ്മയെന്ന് പറയണം. ഏയ് അതൊന്നും ഓർത്ത് മോൻ വിഷമിക്കണ്ട കേട്ടോ, അതൊന്നുള്ള പ്രശ്നമുള്ള കാര്യമൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ആദർശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അനാമിക അനന്തപുരിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നവ്യ അവിടെ നിൽക്കുന്നുണ്ട്. നവ്യനെ കണ്ടതും അനാമികയ്ക്കാണെങ്കിൽ അങ്ങ് ഒരു ഇരിക്കപ്പുറത്തേ വന്നില്ല. കാരണം ഇവളോട് രണ്ട് വർത്താനം പറയണല്ലോ എന്നോർത്ത് അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് നവ്യയെടുത്ത് വന്നിട്ട്, ഓ നീ ഇവിടെ ഒരുങ്ങി കെട്ടി അങ്ങനെ ദമയന്തിയെ പോലെ ചമഞ്ഞിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, അല്ല ഞാൻ ഒരുങ്ങിയാൽ എന്തോ ഒരുങ്ങിയില്ലല്ലോ, നിനക്കിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. നീ ഇവിടെ ഒരുങ്ങി കെട്ടിയിരിക്കുള്ളൂ, നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് നിർത്തുവാണ്. അതെ, എന്റെ ഭർത്താവിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. അതെ അതെ അതെ, നിന്റെ ഈ സ്വഭാവം ആയതുകൊണ്ടാണല്ലോ നിന്റെ ഭർത്താവ് തോന്നിയാസം നടക്കണേന്ന് പറയണം. ഇത് കേട്ട നവ്യ പറഞ്ഞു, അതെ എന്റെ ഭർത്താവിന്റെ കാര്യം എനിക്ക് നോക്കാൻ അറിയാം, നീ നിന്റെ ഭർത്താവിന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയാം. ഇതൊക്കെ നീ പറയും, നിന്റെ ഭർത്താവിന്റെ കാര്യം നിനക്ക് നോക്കാൻ അറിയാൻ പോലും, എന്നിട്ടാണോ അവനിങ്ങനെ നടക്കണേന്ന് ചോദിക്കുക. എങ്ങനെ? അത് അവൻ തന്നെ വരുമ്പോ ചോദിച്ചു നോക്ക് എങ്ങനെയാ നടക്കണേന്നുള്ള കാര്യം. ഒരു വലിയ പുണ്യവതി വന്നിരിക്കുന്നു, എന്താണല്ലോ നിനക്ക് ചേരുന്ന ഭർത്താവിനെ തന്നെ നിനക്ക് കിട്ടിയിരിക്കുന്നത്, നിന്റെ സ്വഭാവത്തിന് ചേരുന്ന തന്നെയാന്ന് പറയണം. നവ്യ പറഞ്ഞു, ദേ അനാമികെ, നീ കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ട, അറിയാലോ നിന്റെ മനസ്സിലൊരു ഉദ്ദേശം എന്താന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും ഈ കുടുംബത്തിലേക്ക് വന്ന് കയറണമെന്ന്, അനി തിരികെ വിളിച്ചോണ്ട് വരണമെന്നൊക്കെ. അതെ, അതിന് വെച്ച വെള്ളം തൽക്കാലത്തേക്ക് നീ ഇങ്ങോട്ട് വാങ്ങി വെച്ചാലേ. അനിയുടെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. നീ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാണെങ്കിൽ നീ തന്നെ ഇങ്ങോട്ട് കയറി വരണമെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജാനകി വരുവാണ്. ജാനകി വന്നിട്ട്, ആഹാ മോളോ, മോളെന്താ പതിവില്ലാതെന്ന് ചോദിക്കണം. വെറുതെ ഇരുന്നപ്പോ ഇവിടം വരെ വരണമെന്ന് തോന്നി, പിന്നെ വല്യമ്മയുടെ വിവരങ്ങളൊന്നും അറിയത്തില്ല, അപ്പൊ അതുകൊണ്ട് കാണാനും പോകാൻ പറ്റത്തില്ല. ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോ ആ നന്ദു അങ്ങനെ അവിടെ ഉണ്ടെങ്കിൽ അതും പിന്നെ വലിയ പ്രശ്നവും, അതുകൊണ്ട് ഞാൻ പോവാതെ ഇങ്ങോട്ട് നേരെ വന്നേ. അപ്പം അമ്മയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണേ. കുറവുണ്ടെന്നാ മോളെ പറഞ്ഞെന്ന് പറയാം. പിന്നെ സർജറി ഒക്കെ കഴിഞ്ഞല്ലോ. അല്ല, സർജറി കഴിഞ്ഞ് ആ പെൺകുട്ടിയെ പോയി കണ്ടോന്ന് ചോദിക്കുക. ഇല്ല, കണ്ടില്ല, ആ നയനയുടെ അത്ര പ്രായം വരുമെന്നാ പറഞ്ഞേ, പക്ഷെ കാണാൻ പോയില്ല, കാണാൻ പോണമെന്നൊക്കെ പറയണം. അതെ, പോയി കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അത് മോളെ അത് ശരി തന്നെയാ, കാരണം ഏട്ടത്തിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് അവൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി ആരാന്ന് അറിയത്തില്ലാതെ അവർ രണ്ടുപേരും അവരെ പൊഴുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനാമിക പറഞ്ഞു, സ്വന്തം മരുമകളാണെന്നും കൊടുക്കത്തില്ലായിരുന്നു, പക്ഷെ ഞാൻ കൊടുക്കാൻ തയ്യാറായതാന്ന് പറയും, അത് മോളുടെ നല്ല മനസ്സും കൊണ്ട് എന്നൊക്കെ ജാനകി പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനാമികയിലൊരു പതർച്ചയുണ്ടായി. അനാമികയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ ആയിക്കട്ടെ. ആഹാ, ഇതാരാ അനാമികയോ? മുത്തശ്ശി പറഞ്ഞ് കയറി വാ മോളെന്ന് പറയണ. അല്ല, അത് പിന്നെ മുത്തശ്ശി ഞാൻ വെറുതെ ഇവിടം വരെ വന്നാ ഞാൻ പോയേക്കുവാന്ന് പറയണ. പോവാനോ? അത് നമ്മളെ അങ്ങനെ പറയണേ? ഒന്നുമില്ല എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ പറയും, അതെ ജീവിതമാണെങ്കിൽ കുറെ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവും, അങ്ങനെ കരുതിയിട്ട് അത് നമ്മൾ ജീവിതത്തെ തല്ലിക്കെടുത്താനല്ല ശ്രമിക്കണ്ടേ. പറഞ്ഞു കേട്ടല്ലോ, ഇനിയിപ്പം അനാമിക തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇനിയിപ്പം അനി വന്ന് വിളിക്കുമെന്ന് കരുതിയിട്ടാണെങ്കിൽ അനാമിക ആ വീട്ടിൽ ഇരിക്കുന്നെങ്കിൽ അതൊരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം ഇപ്പോഴ ഈ എടുത്തുചാട്ടമുണ്ട്, പക്ഷെ പിന്നീട് അത് ചിന്തിച്ച് കഴിയുമ്പോഴത്തേനും തോന്നും അതങ്ങനെ ചെയ്യണ്ടായിരുന്നില്ല, ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അനാമയുടെ ഇഷ്ടം എന്താണെന്ന് ചെയ്തോളൂ, ഇവിടെ വരുന്നതിനും പോകുന്നതിനൊന്നും കുഴപ്പമില്ല, അറിയാലോ. പിന്നെ ഒരു ജീവിതമുള്ളൂ, കല്യാണം കഴിഞ്ഞാണ്. കല്യാണം കഴിയുമ്പം ഭർത്താവിന്റെ വീട്ടിലാണ് സാധാരണ നിൽക്കേണ്ടത് തന്നെ. ഇനിയിപ്പം അനാമയുടെ ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഈ കുടുംബത്തിന് അതിൻ്റെതായ ഒരു പാരമ്പര്യം അന്തസ്സൊക്കെ ഉണ്ട്, അതൊക്കെ കാത്തു സൂക്ഷിക്കാൻ വേണമെന്നറിയാം. പുറത്ത് നാലാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്തമൂർത്തിയുടെ കൊച്ചുമാന്റെ ഭാര്യ വീട് വിട്ടു പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേട് ഞങ്ങൾക്ക് തന്നെയാന്ന് പറയാണ്. അതുകൊണ്ട് വരാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരിക. പിന്നെ അനി വന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടത് അനാമ പറഞ്ഞു, അയ്യോ മുത്തശ്ശ അങ്ങനൊന്നുമില്ല, ഞാൻ വന്നോളാം, ഇനി 2 ദിവസം കഴിയുമ്പോഴത്തേനും ഞാൻ വന്നോളാം, ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് പോകുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ജാനകി വന്നിട്ട് പറഞ്ഞു, മോളെ നീ അനിയെ കാണുന്നില്ലേന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ഒരു ദിവസം വന്ന് കണ്ടോളാന്ന് പറയണം. മോളെ നീ ഇങ്ങനെ പോവരുത്, അവനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അല്ലെ നീ ഇങ്ങനെ ഓടിപ്പോയിട്ട് വന്നിട്ട് ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാന്നേ? എത്ര നാൾ വെച്ചാൽ നിങ്ങൾ തമ്മിലിങ്ങനെ അകന്നു കഴിയുന്നേ? എനിക്ക് നിന്നെ വിളിക്കാൻ അങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ എങ്ങനെയാണ് നിന്റെ പ്രതികരണം എന്നറിയാത്തോണ്ടാ ഞാൻ വരാത്തെന്ന് പറയാം. അതൊന്നും സാരമില്ലമ്മേ, കുഴപ്പമില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയാണ്. എനിക്കെന്തോ മനസ്സെൻ്റെ ഒന്ന് ശാന്തമായി കഴിയുമ്പോൾ ഇങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പ്രോമിസ് കൊടുത്തിട്ടാണ് പോകുന്നത്. ഈ സമയം ആദർശിനെ ഡോക്ടർ ക്യാബിലേക്ക് വിളിപ്പിക്കുകയാണ്. ക്യാബിലേക്ക് വിളിപ്പിച്ചു പറഞ്ഞു, ഇപ്പം നയനയ്ക്ക് ഏകദേശം കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താലും കാര്യങ്ങളൊക്കെ മതിയെന്ന് പറയണം. കാരണം മെയിൻ സർജറി നടന്നിരിക്കുന്നത് അറിയാലോ, ആ സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണം, ഒരു കാരണവശാലും ഒരു സ്ട്രെസ്സോ സ്ട്രെയിനോ ഒന്നും കൊടുക്കാൻ പാടില്ലെന്ന് പറയണം. അങ്ങനെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം ഡോക്ടറെ, ഒന്നിനും ഒരു കുറവ് വരത്തില്ലെന്ന് പറയണം. പിന്നീട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനകയുടെ ആ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അതെ ഞങ്ങളെന്തായാലും മോളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മോനെന്ന് പറയണം. അല്ലമ്മേ അത് പിന്നെ മോനൊന്നും പറയണ്ട, ഇപ്പൊ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ നല്ല വീടാണല്ലോ മോള് വാടകയ്ക്ക് എടുത്ത് തന്നിരിക്കുന്നേ, അവിടെ ഞാൻ കൊണ്ട് എന്റെ മോളെ നോക്കിക്കോളാം, ആർക്കും ഞാൻ അവളെ ചവിട്ടിക്കൂട്ടാൻ വിട്ടുതരില്ല എന്ന് പറയണേ. ഇനിയിപ്പൊ അവള് വീട്ടിലേക്ക് വരണമെങ്കിൽ ദേവേനെ അവളെ മരുമകളായി അംഗീകരിച്ചാൽ മാത്രമേ വീട്ടിലേക്ക് വരത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും വീട്ടിലേക്ക് വരത്തില്ലെന്ന് പറയണം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ അത് അംഗീകരിക്കുമെന്ന് പറയണം. ദേ നയനയുടെ നല്ല മനസ്സ് ഉടനെ തിരിച്ചറിയുന്നൊക്കെ പറയണം. പിന്നീട് ആദർശ നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നയനെ കണ്ടു, അതെ ഇന്ന് വീട്ടിലേക്ക് പോവാ, അറിയാലോ അവിടെ ചെന്നാലും നല്ലവണ്ണം റെസ്റ്റ് എടുക്കണമെന്ന് പറയണം, എഴുന്നേറ്റ് നടക്കുകയും ചെയ്യില്ലെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം ആദർശേട്ടാന്ന് പറയണം. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നേ നിനക്കാണെങ്കിൽ ഒരിടത്തും അടങ്ങിയിരിക്കുന്നൊരു സ്വഭാവമില്ല, അറിയാലോ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ അച്ഛനോട് പ്രതിമയുടെ പണിയൊന്നും വേണ്ടെന്ന് വെച്ചേക്കാൻ പറഞ്ഞിരിക്കുക, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാ. അതിന്റെയൊക്കെ ആവശ്യമുണ്ട് ആദർശേട്ടാ, അച്ഛന്റെ സ്വഭാവം അറിയാലോ, അച്ഛനെ അഭിമാനിയാന്ന് പറയാണ്. എനിക്കറിയാം, പക്ഷെ അച്ഛനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാന്ന് പറയാണ്. പിന്നെ നയനെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുവാണ്. ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് നയനയ്ക്ക് ദേവേനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ദേവയാനി മയങ്ങി കിടക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ അമ്മ മയങ്ങി കിടക്കുന്ന സമയാന്ന് പറയാണ്. ഇത് കേട്ടതും കനക പറഞ്ഞു, വേണ്ട, വെറുതെ എന്തിനാ ഇനിയിപ്പം അങ്ങോട്ട് കൊണ്ട് എങ്ങാനും കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ വലിയ പ്രശ്നം ഉണ്ടാവാനായിട്ട്. നയന പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. എങ്കിലും ICUവിന്റെ മുറിയുടെ ഫ്രണ്ടില് ആ ഡോറ് പതുക്കെ അകത്ത് ദേവേനെ കിടക്കുന്ന കാഴ്ച നയനെ കണ്ടു. കാരണം നയനയ്ക്ക് ആ കാഴ്ച കാണാനായിട്ട് പറ്റിയില്ല. കരട് കൊടുത്തു കഴിഞ്ഞാലും പിന്നെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നയനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. വീട്ടിലേക്ക് ചെന്ന് വീണ്ടും മുറ്റത്ത് ഒരു വണ്ടി ഒന്ന് ആംബുലൻസ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഗോവിന്ദനും നന്ദും കൂടെ അങ്ങ് ഇറങ്ങി വരുന്നത്. നന്ദുവിന് കാര്യം മനസ്സിലായി ചേച്ചിനെ കൊണ്ടിരുന്നെന്ന്. പക്ഷെ ഗോവിന്ദന് എന്തായിരുന്നു മനസ്സിലായില്ല. പെട്ടെന്ന് ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിപ്പോണ്. പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ കഴിയുമ്പത്തേനും ഒരു സ്ട്രെച്ചറെ കിടത്തിയിട്ട് നയനെ വീട്ടിനകത്തേക്ക് എത്തുന്ന കാഴ്ചയുണ്ട്. അയ്യോ, ഇത് എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ നെഞ്ചത്തടിക്കുവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് കനക പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ വിഷമിക്കണ്ടെന്ന് പറഞ്ഞേ. ഗോവിന്ദന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. കാരണം ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ കൊണ്ട് കൂട്ടിക്കൊണ്ട് വേണമെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്നുള്ള ചിന്തയൊക്കെ ഗോവിന്ദന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോൾ കാണാൻ പറ്റും. കാരണം നാളെ ഇനി വീട്ടിലേക്ക് പോകുന്നു, പിന്നെ അവിടെ ചെന്നിട്ടുള്ള കുറെ സംഭവവികാസങ്ങളാണ്. ഇനിയിപ്പോ ദേവേനെ ഡിസ്ചാർജ് ചെയ്യണേ 2-3 ദിവസം കൂടെ പിടിക്കുമായിരിക്കും. അതിനുശേഷം മാത്രം അവർ മലയ്ക്ക് പോകാനായിട്ട് മാലയൊക്കെ ഇട്ട് അല്ല മലയ്ക്ക് പോകാനായിട്ട് അവർ തുടങ്ങുള്ളൂ. 41-ന് പോകാൻ ഓർത്തിരുന്നിട്ട് അവരിനിയിപ്പം മകരവിളക്കിനാണ് പോകാനൊക്കെ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ അതിന്റെ കാഴ്ചകളും ഒക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.